തിരുവിതാംകോട് സ്ഥിതി ചെയ്യുന്ന അരപ്പള്ളിയുടെ വിശേഷണത്തിലേക്ക് കടക്കാം. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുമായി ബന്ധപ്പെട്ട് ദക്ഷിണേന്ത്യൻ പാരമ്പര്യത്തിൽ തിരുവിതാംകോട് പള്ളിക്കുള്ള പ്രാധാന്യം വലുതാണ്. ഒട്ടുമിക്ക ചരിത്രരേഖകളിലും തിരുവിതാംകോട് പള്ളിയുടെ പേര് പ്രസ്താവിച്ച് കാണുന്നുണ്ട്. അരപ്പള്ളി എന്ന് ഇതിനെ ആദരപൂർവ്വം വിളിക്കുന്നു. വിശുദ്ധ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ അരപ്പള്ളിയാണിത്. ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണിത്. എ ഡി അറുപത്തിമൂന്നിലാണ് തോമാശ്ലീഹ പരിശുദ്ധ അമ്മയുടെ പേരിൽ ഈ ദേവാലയം പണികഴിപ്പിക്കുന്നത്. യഹൂദ സിനഗോഗിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു രൂപമാണ് നിർമ്മിതിയിൽ കാണാൻ കഴിയുന്നത് എന്ന് ഗവേഷകർ പറയുന്നു. അരജൻ കൊടുത്ത സ്ഥലത്ത് നിർമ്മിച്ചതുകൊണ്ട് അരജന്റെ പള്ളി എന്ന് പറഞ്ഞു പറഞ്ഞ് പിന്നീട് അത് അരപ്പള്ളിയായി മാറി എന്നും പറയപ്പെടുന്നു. ദേവാലയത്തിന്റെ ഭിത്തികളിൽ അരയാലുകൾ വളർന്നു നിന്നതിനാൽ അരയാൽ നിന്ന പള്ളി എന്ന് പറഞ്ഞു പറഞ്ഞ് അരപ്പള്ളിയായി മാറി എന്നും പറയുന്നുണ്ട്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയാൽ സ്ഥാപിതമായതിനാൽ ദേശവാസികൾ Thomayar Kovil എന്ന് ഭക്തിപൂർവ്വം ദേവാലയത്തെ അഭിസംബോധന ചെയ്യുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന കരിങ്കൽ സ്തംഭങ്ങളും കൽച്ചുവരുകളും നടവഴികളും പൗരാണിക തനിമയോടെ നിലനിർത്തിയിട്ടുള്ള ലോകത്തിലെ അത്യപൂർവം ദേവാലയങ്ങളിൽ ഒന്നാണിത്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് ആശ്വാസം തേടുന്ന ഒരു പുണ്യസങ്കേതം കൂടിയാണ് ഈ ദേവാലയം. ഇതൊരു മേടയാണ്. ഇവിടുത്തെ വികാരിയായിരുന്ന വന്ദ്യനായ കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ തന്റെ തപശ്ചര്യകൾ നിഷ്ഠയോടെ നടത്തിയിരുന്ന ഒരു ധ്യാനമുറി കൂടിയാണിത്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ കരങ്ങളാൽ കൊത്തപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു കുരിശാണിത്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ തിരുശേഷിപ്പ് പേടകത്തിലാക്കി സൂക്ഷിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന കിണർ. വിശുദ്ധ തോമാശ്ലീഹ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പണികഴിപ്പിച്ചതാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഈ കിണറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അന്ന് ഈ കിണർ പണിയുന്ന സമയത്ത് എത്രമാത്രം വെള്ളം ഉണ്ടായിരുന്നോ അതേ അളവിൽ തന്നെ ഇപ്പോഴും വെള്ളം നിലനിൽക്കുന്നു. അതിൽ നിന്ന് കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. എത്ര കടുത്ത വേനൽ വന്നാലും എത്ര മഴ വന്നാലും ആ ഒരേ അളവിൽ തന്നെയാണ് വെള്ളം കാണപ്പെടുന്നത്. ഇതൊരു കൽത്തൊട്ടിയാണ്. പഴയകാലത്ത് ദേവാലയത്തിൽ പ്രവേശിക്കുന്ന പുരോഹിതന്മാർ അവരുടെ കാലുകൾ വൃത്തിയാക്കിയതിനു ശേഷം കയറുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ഈ കൽത്തൊട്ടിയിൽ നിന്നും വെള്ളം എടുത്ത് ഈ കാണുന്ന കൽപ്പാത്തിയിൽ ഒഴിച്ച് കാലുകൾ കഴുകിയതിനു ശേഷമാണ് അവർ ദേവാലയത്തിൽ പ്രവേശിച്ചിരുന്നത്. ചേര സാമ്രാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനം തിരുവിതാംകോടായിരുന്നു. തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ പൂർവ്വനാമവും തിരുവിതാംകോട് എന്നായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തോട് അന്നത്തെ ദേശാധിപന്മാർ എത്രമാത്രം ബഹുമാനം പുലർത്തി എന്നത് അവരുടെ സമഗ്ര സഹകരണം ഈ ദേവാലയ നിർമ്മിതിയിൽ ഉണ്ടായിരുന്നു. ഒട്ടനവധി ചരിത്ര സ്മരണകളുടെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാൽ സമ്പന്നമാണ് തിരുവിതാംകോട് ഗ്രാമം. സജീവമായ ഈ ചരിത്ര സ്മാരകങ്ങളുടെ കൂട്ടത്തിൽ തിരുവിതാംകോട് ദേവാലയം ഒരു തിലകക്കുറിയായി നിലകൊള്ളുന്നു.
ചരിത്ര സ്മാരകങ്ങളെല്ലാം തിരുവിതാംകോട് ഗ്രാമത്തിന്റെ ഒരു കാലത്തെ രാജകീയ പ്രൗഢിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഏകദേശ രൂപം നമുക്ക് മനസ്സിലാക്കി തരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രമാണ് അരപ്പള്ളി. അന്തർദേശീയ മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധിയാർജിച്ച ഈ ദേവാലയം രണ്ട് സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം പൗരാണിക പ്രൗഢിയോടെ നിലനിൽക്കുന്നു. ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പുരാതനമായ ദേവാലയ മാതൃക എന്ന നിലയിലും ഭാരത ക്രൈസ്തവ ചരിത്രത്തിന്റെ നാൾവഴികളിലെ ഒരു പ്രകാശഗോപുരമായും തിരുവിതാംകോട് പള്ളി നിലനിൽക്കുന്നു. പൗരാണികത്വവും ചരിത്ര പ്രാധാന്യവും സവിശേഷമായ നിർമ്മിതിയും ദൈവിക സാന്നിധ്യവും ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ വിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ആശ്വാസം തേടുന്ന പുണ്യസങ്കേതം കൂടിയാണ് ഈ ദേവാലയം.